ആ മനോഹരമായ പുണ്യത്തിന് വേണ്ടിയാണ് ആ മഹദിയും കാത്തിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലാണ് പറഞ്ഞത്, ഒരു മിനിറ്റ് കൊണ്ട് ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ കൂലി വേണോ? എന്നെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഒരു മിനിറ്റ് കൊണ്ട് ഖുർആൻ ശരീഫ് മുഴുവനും ഓതിയതിൻ്റെ കൂലിയാണ്. നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുർആൻ, ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ആയത്തുള്ള ഖുർആൻ, ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞ ഖുർആൻ, ഒരുപാട് അത്ഭുതകരമായ ചരിത്രങ്ങളും സംഭവ വികാസങ്ങളും ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, മണ്ണിനെക്കുറിച്ച്, പെണ്ണിനെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, സർവകോടി സൃഷ്ടി ചരാചര വസ്തുക്കൾ അത് മുഴുവനും ഈ മനുഷ്യ മക്കളുടെ മനസ്സിൻ്റെ മനോപകരപ്പിൻ്റെ ഉള്ളറയിൽ ആ ഉള്ളറയ്ക്കകത്ത് ഇട്ടുകൊടുത്തുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ഖുർആൻ, ആ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ കൂലി ഒരു മിനിറ്റ് കൊണ്ടാ ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആയിഷ എന്തിനാ കരയുന്നത്? പരിശുദ്ധ ആയിഷ ഒരു ദിനം കരയുന്നതാ, അവരോട് തിരുനബി മുസ്തഫ പറയുന്നതാ, നീ എന്തിനാണ് ആയിഷ കരയുന്നത്? നരകത്തെയോർത്തെന്ന ജവാബുണ്ടായത്. നരകത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയെക്കുറിച്ച് അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ്റെ പുണ്യ പ്രവാചകൻ്റെ പ്രിയ പത്നി കരയുമ്പോൾ ആ പ്രിയപ്പെട്ട മഹതിക്ക് പരലോക ജീവിത വിജയത്തിൻ്റെ നിദാനമാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുഴുവനും പഠിപ്പിച്ചു കൊടുത്ത പ്രവാചകൻ പറഞ്ഞത് ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ കൂലി കിട്ടുന്ന പുണ്യമാണ്. ആ പുണ്യമെന്തെന്നറിയുമോ? എൻ്റെ പ്രിയമുള്ള പെങ്ങളെ, പ്രിയമുള്ള പെങ്ങളെ, സ്വീകരിക്കണം എൻ്റെ ഉമ്മമാരെ. ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ കൂലി എങ്ങനെയാണ്? ഇഖ്ലാസ് സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതലാണ്. ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ആയത്ത്, ഈ ഖുർആനിൻ്റെ ഈ അധ്യായം മൂന്ന് പ്രാവശ്യം ഒരുമിച്ച് ഓതുമ്പോൾ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ കൂലി അവനെന്ന് പരിശുദ്ധ പ്രവാചകൻ.